ആടാ മോനെ കണ്ണടക്കാരാ, നിന്റെ പേപ്പർ കാണിച്ചേ, നോക്കട്ടെ എന്തൊക്കെയാ എഴുതി വെച്ചേക്കണേന്ന്. എത്ര നാളായി ഈ ഒരു യൂട്ടി എടുക്കാൻ തുടങ്ങിയിട്ട്. ഫസ്റ്റ് വൺ കാറ്റ്, അത് കറക്റ്റാണ്. Second one sheep, E E A P ആണ്, ഇ അല്ലേ വരിക? ഷോ, ഇവിടെ എന്നെയും കൂടി തെറ്റിക്കുമല്ലോ. ഇത് തെറ്റല്ലേ? എടാ അത് തെറ്റാണ് കേട്ടാ. Then third one pogo. ആ എടാ അത് ഡോഗാണ്, ഡി ആണ് അവിടെ വരിക. അപ്പം രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്. നാളെ വരുമ്പോൾ ട്വൻറ്റി ടൈംസ് എഴുതി കൊണ്ടുപോകാ കേട്ടാ. എത്ര നാളായി എൻ്റെ പൊന്നു മോനെ. ആ നീ സമയം നോക്കി നിൽക്കുക, നിന്റെ നോക്കട്ടെ. ക്രൊക്കഡിൽ, വെരി ഗുഡ്, പൊട്ടത്തെറ്റാണ് എഴുതി വെച്ചേക്കണത്. Then second one സ്പൈഡറിന് സ്പോഡർന്ന്, അടിപൊളിയായിട്ടുണ്ട്. Then third one ചിമ്പോ. ഓ ചിമ്പാൻസിനെ ഇരുന്നു തോന്നണല്ലേ ചിമ്പെന്ന് എഴുതിയിരിക്കണേ. അതൊക്കെ അത് കറക്റ്റാണ്. അപ്പം നിൻ്റെ രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്. തെറ്റിയത് നാളെ വരുമ്പോൾ ട്വൻറ്റി ടൈംസ് എഴുതി കൊണ്ടുപോകാ കേട്ടാ. ആ നീ പോ, ഇനി അടുത്ത ആൾ വാ. ആ മോളൂസേ നിന്നെ നോക്കട്ടെ. ഫസ്റ്റ് വൺ കൊയല, കറക്റ്റാണ്. Then second one പെഗോ, പെഗല്ലടി പിഗ്, അത് നിൻ്റെ തെറ്റി. Then third one, അത് എത്ര തവണ ടീച്ചർ പറഞ്ഞന്ന് ഫിഷ് ഫിഷ് I ആണ് വരിക, അതും തെറ്റി. അപ്പം തെറ്റിയത് ട്വൻറ്റി ടൈംസ് എഴുതി വാ കേട്ടാ.